ഇന്ന് നമുക്ക് ഒരു evening snack ഉണ്ടാക്കിയാലോ? Bread pocket. ആദ്യം തന്നെ നമുക്ക് ബ്രെഡ് പോക്കറ്റിനായിട്ടുള്ള ഫില്ലിംഗ് തയ്യാറാക്കാം. അതിനായി ഒരു പാൻ ചൂടാക്കിയെടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് ബട്ടർ മെൽറ്റായി വരുന്ന സമയത്ത് എല്ലില്ലാതെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ 250 ഗ്രാം ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി ചിക്കൻ്റെ നിറം വെള്ള നിറമാകുന്ന സമയത്ത് അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന 1/4 കപ്പ് സബോള, 1/2 കപ്പ് ക്യാപ്സിക്കം എന്നിവ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് സബോളയുടെയും ക്യാപ്സിക്കത്തിൻ്റെയും പച്ചമണം മാറിയതിൽ വരുന്ന സമയത്ത് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, ഇവ രണ്ടും ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. നല്ലപോലെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. നമ്മളുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായി ഞാനിവിടെ ബ്രെഡ് പോക്കറ്റിനായി 6 ബ്രെഡ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ബ്രെഡ് സ്ലൈസിനെ ഒന്ന് നല്ലപോലെ ഒരു ചപ്പാത്തി റോളർ വെച്ചുകൊണ്ട് പരത്തി കൊടുക്കാം. അതിനുശേഷം നമ്മളുടെ ബ്രെഡ് സ്ലൈസിലേക്ക് ഓരോ ടേബിൾ സ്പൂൺ നമ്മളുടെ ഫില്ലിംഗ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചീസ് ആഡ് ചെയ്യുന്നുണ്ട്. ചീസ് ഓപ്ഷണലാണ്. ഓക്കെ, ചീസ് വെച്ചതിന് ശേഷം നമ്മളുടെ ബ്രെഡിനെ നടുവെ മടക്കി ഒരു സ്ക്വയർ പോക്കറ്റാക്കി എടുക്കാം. ബ്രെഡ് ഒട്ടിക്കുന്നതിനായി ഞാനിവിടെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. വെള്ളം നമ്മുടെ ബ്രെഡിൻ്റെ എഡ്ജിലേക്ക് തൊട്ട് തൊട്ട് കൊടുത്ത് നമുക്ക് ഈ ബ്രെഡിനെ നല്ലപോലെ ഒട്ടിച്ചെടുക്കാം. അങ്ങനെ ഞാനിവിടെ 6 ബ്രെഡിലും ഫില്ലിംഗ് ഫിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ഈ ബ്രെഡിനെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് നമ്മളുടെ ഫിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് പോക്കറ്റ്സിന് ഓരോന്നോരോന്നായി ഇതിലേക്ക് വെച്ച് കൊടുത്ത് നല്ല പോലെ രണ്ട് ഭാഗവും ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇതുപോലെ നല്ലപോലെ ടോസ്റ്റ് ചെയ്തെടുത്താൽ നമ്മളുടെ bread pocket ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി നല്ല സൂപ്പറായിട്ടുള്ള ഒരു evening snack കൂടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു വീഡിയോ ആയി വീണ്ടും കാണാം.